ചങ്ങായിമാരെ, രണ്ട് ദിവസമായി ആർ പി ഹുസൈനില്ലേ ആ വൃത്തികെട്ടവൻ അരവണ പായസത്തിന്റെ പേരും മറ്റ് നാട്ടിൽ വിഭാഗീയത ഉണ്ടാക്കാൻ നോക്കിയിരുന്നു. നമുക്കറിയാം, അരവണ പായസം കഴിക്കുന്നവരിൽ മുസ്ലിങ്ങൾ കഴിക്കുന്നവരുണ്ട്, അവരിൽ തന്നെ കുറച്ച് ആൾക്കാർ കഴിക്കാത്തവരുണ്ട്, ക്രൈസ്തവർ കഴിക്കുന്നവരുണ്ട്, കഴിക്കാത്തവരുണ്ട്, എന്തിന് ഹിന്ദുക്കളിൽ പോലും കഴിക്കാത്തവരും കഴിക്കുന്നവരുണ്ട്. പക്ഷെ ഈ പറഞ്ഞവരിൽ ആരും അരവണ പായസം കഴിക്കുന്നവരായാലും ശരി കഴിക്കാത്തവരായാലും ശരി ഇതുവരെ അരവണ പായസത്തെ അപമാനിച്ചുകൊണ്ട് എവിടെയും സംസാരിച്ചിട്ടില്ല. ഇവൻ അരവണ പായസത്തെ അപമാനിച്ചെന്ന് ഞാൻ പറയാൻ കാരണം അരവണ പായസം ഹിന്ദുക്കള് പുണ്യമായ ഒരു പ്രസാദമായിട്ടാണ് കാണുന്നത്. പക്ഷെ ഈ ആർ പി ഹുസൈൻ ഹിന്ദുക്കളുടെ പുണ്യമായ പ്രസാദത്തെ കഴിച്ചുകൊണ്ട് വേറൊരു മതത്തെ അപമാനിക്കാൻ ശ്രമിച്ചു. അതായത് ഇവന് മുസ്ലിം സമുദായത്തോടുള്ള വെറുപ്പില്ലേ, ആ വെറുപ്പ് കാണിക്കാൻ വേണ്ടി ഇവൻ നമ്മുടെ പുണ്യമായ അരവണ പായസത്തെ ദുരുപയോഗം ചെയ്തു. നമുക്കേതായാലും ഈ വൃത്തികെട്ടവൻ ചെയ്ത ആ വീഡിയോ ആദ്യം കണ്ടിട്ട് വരാം. വാ.
കുരു പൊട്ടിക്കുമ്പോൾ സുഖമുണ്ടല്ലോ. ആ പായസം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് വലിയ കാര്യമാണ്. അതിൽ അരവണ പായസം എന്ന് പറഞ്ഞാൽ പിന്നെ പറയാൻ വേണ്ട. പക്ഷെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ഇഷ്ടമായിരുന്ന സമയത്ത് ഈ സാധനം ഹറാമായിരുന്നു, നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. ഒന്ന് രണ്ട് തവണയൊക്കെ കഴിച്ചിട്ടുണ്ട്. കഴിച്ചപ്പോൾ ഭയങ്കര കുറ്റബോധമായിരുന്നു, നരകത്തിൽ പോകുമെന്ന് പറഞ്ഞിട്ടേ. ഇപ്പം പിന്നെ ആ പേടിയൊന്നുമില്ല. അങ്ങനെ കുറേ നമ്മൾ കൂറികൾ ഉണ്ടാക്കിയതാണല്ലോ. ഇപ്പോൾ ഏതായാലും ഒരു അരവണ പായസം നമുക്ക് കിട്ടി. അതൊന്ന് അങ്ങോട്ട് പൊട്ടിച്ചിട്ട് നമുക്ക് കഴിച്ച് നമുക്ക് അങ്ങോട്ട് സമാധി അടയാം. സോറി സോറി സമാധാനമാകാം. അപ്പോൾ thanks ഉണ്ട് കേട്ടോ തന്നതിന്. നമ്മൾ കുളിക കൊണ്ട് തന്നതാണ്. മനസ്സറിഞ്ഞ് ഞാൻ അരവണ കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. ആ ഒരു സന്തോഷം എൻ്റെ മുഖത്ത് കാണുന്നില്ലെന്ന് നോക്കി. യെസ്, കാണാം. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. കൊള്ളാം കൊള്ളാം. പ്രത്യേകിച്ച് ബിസ്മിൻ ചൊല്ലി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. കുരു പൊട്ടിക്കുമ്പോൾ സുഖമുണ്ടല്ലോ, അത് എൻ്റെ സാറേ പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ ഒന്നും കൂടി ബിസ്മില്ലാഹി റഹ്മാൻ റഹീം.
ഏ ലെവലേശം ബുദ്ധിയും വിവരമില്ലാത്ത ആർ പി ഹുസൈനെ നീ മുസ്ലിങ്ങളുടെ കുരു പൊട്ടുകയല്ല ഇപ്പം ചെയ്തത്, നീ ഹിന്ദുക്കളെ അപമാനിക്കുകയാണ് ഇപ്പൊ ചെയ്തത്. കുരു പൊട്ടി ആർ പിക്ക് ഹിന്ദുക്കളുടെ പുണ്യമായ അരവണയെ നീ വേറൊരു മതത്തെ അപമാനിക്കാൻ വേണ്ടിയിട്ടാ ഇപ്പൊ ഉപയോഗിച്ചത്. നിന്റെ ഈ കോപ്രായം കാണുമ്പോ കുളിര് കോരുന്ന കുറച്ച് സംഖ്യകളുണ്ടാവും. പക്ഷെ ആ സംഖ്യയുടെ കൂട്ടത്തിൽ നീ എല്ലാ ഹിന്ദുക്കളെയും കാണല്ലേ ആർ പി ഹുസൈനെ. ഒന്നാമത് നിന്റെ വൃത്തികെട്ട വായ കൊണ്ട് എന്ത് കഴിച്ചാലും അത് വൃത്തികേടായി പോകും. പിന്നെ അരവണയുടെ കാര്യം പറയണ്ടല്ലോ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരു ഹിന്ദുവും ഒരു യഥാർത്ഥ ഭക്തനും ഇതുപോലുള്ള വേട്ടാവളിയന്മാർക്ക് ഒരിക്കലും അരവണ പോലത്തെ ഒരു സാധനം കൊണ്ടു കൊടുക്കല്ലേ. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് ഈ നാണവും മാനവും ഇല്ലാത്തവൻ വേറൊരു വീഡിയോയും കൂടി ചെയ്ത് നമുക്കെന്നാൽ ആ വീഡിയോ കണ്ടിട്ട് ബാക്കി ഇവന് കൊടുക്കാനുള്ളത് കൊടുക്കാം. വാ
അരവണ പായസം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ പഞ്ചാമൃതമാണ് അതിനേക്കാൾ ടേസ്റ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ പഞ്ചാമൃതം കൊണ്ടുതരാൻ സാധിക്കുന്ന പഴനിയിൽ പോകുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് കളക്ട് ചെയ്ത് ഇവിടെ നമ്മളുടെ മൈക്ക് പോയിന്റിൽ എത്തിക്കേണ്ടതാണ്. പഞ്ചാമൃതവും നമ്മൾ കഴിച്ച് ആസ്വദിച്ച് ബിസ്മിയും ചൊല്ലി കഴിച്ച് കാണിക്കുന്നതായിരിക്കും. അതാണ് നമുക്ക് പറയാനുള്ളത്.
എന്റെ സുഹൃത്തുക്കളെ, നിങ്ങളാരും ഈ വൃത്തികെട്ടവന് പഞ്ചാമൃതം കൊണ്ട് കൊടുക്കല്ലേ. നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവൻ എന്താ കൊടുക്കണ്ടെന്നറിയാം? ചാണകം, ഉണക്കിയതോ പൊടിച്ചതോ അല്ല, നല്ല പച്ച ചാണകം, പശു ഇട്ട പോലുള്ള പച്ച ചാണകമില്ലേ, അതാണ് ഇവന് കൊണ്ട് കൊടുക്കേണ്ടത്. ഇവൻ ഏറ്റവും ഇഷ്ടമുള്ളതും ആ പച്ച ചാണകമാണ്. അതുകൊണ്ടാണ് ഇവനുണ്ടല്ല ഇമ്മാതിരി ചാണക വർത്താനം പറയുന്നത്. ആദ്യം ഇവൻ അരവണനെ അപമാനിച്ച്, ഇനി ഇവനുണ്ടല്ല പഞ്ചാമൃതത്തെയും കൂടി അപമാനിക്കണം. എന്റെ ആർ പി കെ, ഇതെങ്ങാനുണ്ടല്ല തമിഴ്നാട്ടിലെ ആൾക്കാർ കണ്ടിട്ടുണ്ടെങ്കിൽ നിന്റെ പരിപ്പുണ്ടല്ല, നിന്റെ പരിപ്പും പഴവും അവരെ ഉടച്ചു കളയും. അവരെ മുന്നിലെങ്ങാനും നീ പെട്ടിട്ടുണ്ടെങ്കിലല്ല നിന്റെ യൂട്യൂബിൽ വന്നുള്ള ഈ കൊണവധികാരം ഉണ്ടല്ല, ആ കൊണവധികാരം അവർ തീർത്തു തരൂ. അതോടുകൂടി ഉണ്ടല്ല ആർ പി ഹുസൈൻ നില നിലവിലില്ലാതെ നമ്മൾ കാണേണ്ടി വരും. നമുക്കിനി വേട്ടാവളിന്റെ അവസാനത്തെ കൊണവധികാരം കൂടി കേട്ടിട്ട് വരാം. വാ.
അപ്പോൾ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ വലിയൊരു മാറ്റം ഞാൻ ഇവിടെ കാണാനിടയായി. ആ മാറ്റം കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ പറഞ്ഞു ആലോചിച്ച് പോയി, ഓ ഇതിപ്പോൾ ഇത്രയും വലിയ മാറ്റമൊക്കെ ഉണ്ടായോ, ഇത് പണ്ടിങ്ങനെ ആയിരുന്നില്ലല്ലോ, ഇത്രയും വലിയ മാറ്റമൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ആ വീഡിയോ കുറച്ച് കൂടിപ്പോയി എന്ന് എനിക്കും തോന്നി. കാരണം എന്താണ്, അതിൻ്റെ അടി വരുന്ന കമൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇത് കഴിക്കാറുണ്ട് എന്ന് പറയുന്ന മുസ്ലിങ്ങളെയാണ് കാണുന്നത്. എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ നോക്കുമ്പോൾ എവിടെ നോക്കിയാലും മുസ്ലിങ്ങൾ അരവണ പായസം കഴിക്കുന്നതെന്ന് മാത്രമല്ല, അത് തട്ടിപ്പറിച്ച് കഴിക്കുന്ന, അതിനു വേണ്ടിയിട്ട് കൊള്ള നടത്താൻ വരെ തയ്യാറാവുന്ന രീതിയിലാണ് ഇന്നിപ്പോൾ അവർ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ അത് അവരുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് എന്നുള്ള രീതിയിൽ ഇത് ഹറാമാണെന്നോ ഇത് കഴിക്കാൻ പാടില്ലാത്തതാണോ എന്ന ഒരു ധാരണ പോലും ഇല്ലാന്ന് മാത്രമല്ല, അത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ മൂട്ടിനടിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അത്രമാത്രം ഇതിനെ ഡിഫെൻഡ് ചെയ്യുന്നു. അരവണ പായസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുസ്ലിങ്ങളായിട്ടുള്ള മലയാളികളായിട്ടുള്ള മുസ്ലിങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്ന സുഹൃത്തുക്കളെ, അതൊരു നല്ല കാര്യമാണ്, ഞാൻ തമാശയായിട്ട് പറയല്ല.
ഞാൻ കേരളത്തിലെ മുസ്ലിങ്ങളോട് മാത്രമല്ല ട്ടാ, ഹിന്ദുക്കളോടും ക്രൈസ്തവരോടും ഒരു കാര്യം പറട്ടെ. നമുക്ക് ഹറാമായിട്ട് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ അത് ഈ വേട്ടാവളിനാണ്. ഇവനുണ്ടല്ലോ ഒരു കാരണവശാലും നിങ്ങളുടെ ഏഴ് അയലത്ത് അടുപ്പിക്കാൻ പാടില്ല. അത്രമാത്രം വൃത്തികെട്ട ഹറാമായ ഒരു സാധനമാണ് ഇവൻ. ഇവന്റെയൊക്കെ കൂടെ കൂടിയാലുണ്ടല്ല നശിച്ച് നാറാണ കല്ലെടുത്തു പോകും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളെ ചാണക സംഘികൾ. അവരുടെ അവസ്ഥ ഉണ്ടാ, നശിച്ച് നാറാണ കല്ലെടുത്ത്. ഇവന്റെ അപ്പുറം എന്ന് കൂടിയോ സംഘികൾ നശിച്ച്, സംഘികളപ്പുറം ഇവൻ എന്ന് കൂടിയോ ഇവനും നശിച്ച്. അതുകൊണ്ട് ദയവ് ചെയ്തു ഒരുത്തനും ഈ ലോകത്തെ ഏറ്റവും വലിയ ഹറാമായ ഇവനെ അടുപ്പിക്കാതിരിക്കുക. പിന്നെ ഈ വൃത്തികെട്ടവൻ പറഞ്ഞ് മുസ്ലിങ്ങൾ അരവണക്ക് വേണ്ടി അടികൂടുന്നുണ്ടെന്ന്. ഒരു അടികൂടലും ഇല്ല എന്റെ ആർ പി കെ. സ്നേഹത്തോടെ ഒരു ഹിന്ദു ഭക്തന് അരവണ കൊണ്ട് കൊടുക്കുമ്പോൾ ഇഷ്ടമുള്ളവർ വാങ്ങിക്കഴിക്കും, ഇഷ്ടമില്ലാത്തവർ സ്നേഹത്തോടുകൂടി അത് നിരസിക്കും. അല്ലാതെ എന്തെങ്കിലും ഒരു സാധനത്തിന് അടിപിടി കൂടുന്നുണ്ടെങ്കിലല്ല, അത് നീ നിന്റെ ചാനൽ വന്നിട്ട് കൊണയടിക്കുന്ന മറ്റുള്ള ടീമില്ലേ, ആ ടീമൊക്കെയാണ് അടിപിടി കൂടുന്നത്. അത് ഏത് സാധനത്തിനാണെന്നറിയാം? ഞാൻ നേരത്തെ പറഞ്ഞ പച്ച ചാണകം. പച്ച ചാണകം കിട്ടിക്കഴിഞ്ഞാൽ നീയും നിന്റെ ടീമും അടിപിടി കൂടിയിട്ട് എത്രമാത്രം അധികം കഴിക്കാൻ പറ്റുമോ അത്രമാത്രം അധികം കഴിക്കും. പിന്നെ നീ പറഞ്ഞ നിന്റെ ആ വീഡിയോന്റെ അടിയിൽ കമന്റ് വന്നപ്പോഴാണ് നീ അറിഞ്ഞത് മുസ്ലിങ്ങളൊക്കെ അരവണ കഴിക്കാറുണ്ട് എന്ന്. എന്റെ ആർ പി കെ, ഈ അരവണ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് പണ്ടേ ഉള്ള സാധനമാണ്. അന്നൊക്കെ ഉണ്ടല്ല മുസ്ലിങ്ങൾ അത് വാങ്ങി കഴിക്കാറുണ്ട്. ഇപ്പം തുടങ്ങിയൊന്നല്ല, പണ്ടേ വാങ്ങി കഴിക്കാറുണ്ട്. പിന്നെ നീ അതൊന്നും കാണാത്ത എന്തുകൊണ്ടാണെന്നറിയാം? നീ ജനിച്ചപ്പം തൊട്ടിട്ട്, നീ ജനിച്ചു വീണ അന്നില്ലേ, അന്ന് തൊട്ടിട്ട് നീ മനുഷ്യനല്ല, നീ മനുഷ്യരൂപമുള്ള ഒരു മൃഗം മാത്രമാണ്. അതുകൊണ്ടാണ് ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ നിന്റെ കണ്ണുപെടാത്തത്. അതുകൊണ്ട് മനുഷ്യരൂപമുള്ള വൃത്തികെട്ട ജീവി നിന്നോട് ഞാൻ പറട്ടെ, ഒരാൾ ഒരാൾക്ക് അരവണ കൊടുക്കുമ്പോൾ ഇഷ്ടമുള്ളവൻ അത് ഇഷ്ടത്തോടു കൂടി വാങ്ങിക്കഴിക്കും, ഇഷ്ടമില്ലാത്തവൻ അത് സ്നേഹത്തോടു കൂടി നിരസിക്കും. പക്ഷെ നിന്നെപ്പോലുള്ള നാറികളുണ്ടല്ല, അത് വാങ്ങിയിട്ടുണ്ടല്ല വേറൊരാളെ അപമാനിക്കാൻ വേണ്ടി മാത്രം കഴിക്കും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അരവണയെ അപമാനിക്കുന്നത് നീയും നിന്നെപ്പോലത്തെ വൃത്തികെട്ട ടീമുമാണ്. അത് കാണുമ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിവരമില്ലാത്ത ചാണകങ്ങൾ കൈയടിക്കുമായിരിക്കും. പക്ഷെ വിവരമുള്ള ഭക്തിയുള്ള ഒരു ഹിന്ദുവും നിന്റെ ഈ വൃത്തികേട് കാണുമ്പോ കൈയടിക്കാൻ നിൽക്കൂല. അപ്പൊ അതുകൊണ്ട് ഒന്നുകൂടി ഞാൻ പറയുന്നു, ഹിന്ദു ആയാലും ശരി, മുസ്ലിം ആയാലും ശരി, ക്രൈസ്തവനായാലും ശരി, ലോകത്തെ ഏറ്റവും വലിയ ഹറാമായ ഈ വേട്ടാവളീന അടുപ്പിക്കാതിരിക്കുക. അടുപ്പിച്ചു കഴിഞ്ഞാൽ അടുപ്പിച്ചവൻ നശിച്ചു പോകും. അപ്പൊ ഈ വിവരമില്ലാത്ത ആർ പി ഹുസൈനും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.